പറപ്പൂരിലെ പ്രസിദ്ധമായ തിരുനാളിന് കൊടിയേറി. പറപ്പൂർ സെന്റ് ജോൺ നെപുംസ്യാൻ ഫൊറോന ഇടവക ദേവാലയത്തിലെ ഇരുന്നൂറ്റി തൊണ്ണൂറ്റിനാലാമത് തമുക്ക് തിരുനാൾ കൊടിയേറ്റം തൃശൂർ അതിരൂപത വികാരി ജനറൽ മോൺസിഞ്ഞോർ ജോസ് കോനിക്കര നിർവഹിച്ചു.
പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആശീർവദിക്കണമേ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും.
നവംബർ ഇരുപത്തിയൊന്ന്, ഇരുപത്തിരണ്ട്, ഇരുപത്തിമൂന്ന്, ഇരുപത്തിനാല് എന്നീ തീയതികളിലാണ് ലീമായിലെ വിശുദ്ധ റോസായുടെയും വിശുദ്ധ സെബസ്ത്യാനോസിന്റെയും സംയുക്ത തമുക്ക് തിരുനാൾ ആഘോഷിക്കുന്നത്. ഫൊറോന വികാരി ഫാദർ സെബി പുത്തൂർ, അസിസ്റ്റന്റ് വികാരി ഫാദർ ക്രിസ്റ്റോ മഞ്ഞളി, ജനറൽ കൺവീനർ ഡോക്ടർ ജെയിംസ് ചിറ്റിലപ്പിള്ളി, കൈക്കാരന്മാരായ A T Augusthy, C D Joson, C P Thomas, K L Xavier എന്നിവരും വിവിധ കമ്മിറ്റി കൺവീനർമാരും അംഗങ്ങളും ഇടവക ജനവും സന്നിഹിതരായിരുന്നു.
സ്നേഹമുള്ളവരെ, പറപ്പൂര് സെന്റ് ജോൺ നെപുംസ്യാൻ ദേവാലയത്തിന്റെ ഏറ്റവും വലിയ തിരുനാളാണ് ലീമാലി വിശുദ്ധ റോസയുടെ വിശുദ്ധ സെബസ്ത്യാനോസിന്റെ തിരുനാൾ. നവംബർ ഇരുപത്തിയൊന്ന്, ഇരുപത്തിരണ്ട്, ഇരുപത്തിമൂന്ന്, ഇരുപത്തിനാല് തീയതികളിൽ ഇടവക മുഴുവൻ ചേർന്ന് ആഘോഷിക്കുകയാണ്. എല്ലാവർക്കും തിരുനാളിന്റെ ആശംസകളും പ്രാർത്ഥനകളും നേരുവാണ്. ഒരുപാട് അത്ഭുതങ്ങളും അടയാളങ്ങളും അനുഭവിച്ചറിയുന്ന ഒരുപാട് ഇടവകാംഗങ്ങളും അല്ലാത്തവരും ഈ ഇടവകയിൽ വന്നു ചേരുന്നുണ്ട്. എല്ലാ മാസാദ്യ വ്യാഴാഴ്ചകളും ഇടവക ഒന്നു ചേർന്ന് വിശുദ്ധ കുർബാനയിൽ പങ്കുചേർന്ന് പ്രാർത്ഥിക്കുന്നുണ്ട് വിശുദ്ധ ലീമായോട്. വിശുദ്ധ ലീമായുടെ തിരുനാളും വിശുദ്ധ സെബസ്ത്യാനോസിന്റെ തിരുനാളും ഇടവക മുഴുവൻ ആഘോഷിക്കുമ്പോൾ എല്ലാവരെയും തിരുനാൾ ആഘോഷങ്ങളിലേക്ക് സ്നേഹത്തോട് ക്ഷണിക്കുന്നു. പ്രാർത്ഥിക്കാം. ദൈവത്തിന്റെ അനുഗ്രഹങ്ങൾ ഈ വിശുദ്ധരിലൂടെ നമുക്ക് യാചിക്കാം.
തിരുനാൾ തിരുക്കർമ്മങ്ങൾക്കും ആഘോഷ പരിപാടികൾക്കും തുടക്കമായി. അൾത്താരയ്ക്ക് മുന്നിൽ ദീപം തെളിയിച്ചു. ഇതോടെ നവനാൾ ആചരണത്തിനും തുടക്കമായി. നവനാൾ വിശുദ്ധ കുർബാനയ്ക്ക് ശേഷം തിരുനാളുമായി ബന്ധപ്പെട്ട സാമൂഹ്യ സേവന പദ്ധതിയുടെ ഉദ്ഘാടനവും തിരുനാൾ സപ്ലിമെന്റ് പ്രകാശനവും മോൺസിഞ്ഞോർ ജോസ് കോനിക്കര നിർവഹിച്ചു. ഇടവക വികാരിമാരുടെയും കൈക്കാരന്മാരുടെയും നേതൃത്വത്തിൽ പതിനാറ് വിവിധ കമ്മിറ്റികളിലായാണ് തിരുനാളിന്റെ വിപുലമായ ഒരുക്കങ്ങൾ പുരോഗമിക്കുന്നത്.